ഈ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന, അതുപോലെ മുസ്ലിം ലീഗിനെയും മലപ്പുറത്തിനൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഈ രീതിയിലേക്ക് വരുന്ന പ്രസ്താവനകളോട് പി കെ kunjalikutty Sahib പറയുന്നുണ്ട്, നിങ്ങളതിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല, പ്ര- നമ്മളാരും പ്രതികരിക്കേണ്ട, പ്രതികരിച്ച് പോയാൽ അതിങ്ങനെ ചർച്ച ചർച്ച ചെയ്തിട്ട് എന്താണോ നം ആളുകൾ ഉദ്ദേശിച്ച ആ റിസൾട്ടിലേക്ക് അത് പോയി പോകുന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം.
പക്ഷെ അത് കേൾക്കാനൊന്നും കെ എം ഷാജി സാഹിബും തയ്യാറല്ല.
ഉം.
അവർ പറയേണ്ട പോലെ കിടിലം മറുപടീസ് കൊടുക്കുന്നുണ്ട്.
അതെ, ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോ കെ എം ഷാജി പറയുന്നതോ അല്ലെങ്കിൽ പി എം എ സലാം പറയുന്നതൊന്നും വെള്ളാപ്പള്ളിക്ക് എന്താ പറയാ, അത് കാര്യമായിട്ട് വെള്ളാപ്പള്ളി എടുക്കൂല.
ഉം.
വെള്ളാപ്പള്ളിക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ പി കെ kunjalikutty സാഹിബിന്റെ വായിന്ന് എന്തെങ്കിലും വരണം.
ഉം.
പക്ഷെ അദ്ദേഹം അതിനെ വളരെ പൊളിറ്റിക്കൽ കിങ് മേക്കറാണ് അദ്ദേഹം.
ഉം. ഉം.
അദ്ദേഹം അതിനെ നേരിട്ട രീതി എന്ന് പറഞ്ഞത് അതൊന്നും വലിയ ഇഷ്യൂ ആക്കേണ്ടതില്ല, അങ്ങനെയാണ് പറയാം.
ഉം. ഉം. ഉം.
അത് ഇഷ്യൂ ആക്കേണ്ടതില്ല എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലുള്ള പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ആണ്.
ഉം. പ്രായോഗിക രാഷ്ട്രീയത്തിൽ.
പിന്നെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഞാൻ പറയും, കേരള രാഷ്ട്രീയത്തിൽ പ്രായോഗിക രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആകെ പൊളിറ്റിക്കൽ കിങ് മേക്കേഴ്സ് എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന രണ്ടുപേരേ ഉള്ളൂ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ ജീവിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതിലൊന്ന് ഇപ്പോഴത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും, രണ്ടാമത്തത് മുസ്ലിം ലീഗിന്റെ ഏഹ് എക്കാലത്തെയും മികച്ച നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള പി കെ kunjalikutty സാഹിബുമാണ്.
ഉം. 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 ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് ഇവർ രണ്ടുപേരും.
ഉം. ഉം.
ഇവർ രണ്ടുപേരുടെയും ഒരു അവരൊക്കെ മറുപടികൾ കേട്ടിട്ടുണ്ടോ?
ആ ആ.
ഒരു ഒരു വാർത്താ സമ്മേളനത്തിന് ഇരിക്കുമ്പോൾ പി കെ kunjalikutty സാഹിബുമായിട്ട് ഒരു വാർത്താ സമ്മേളനത്തിരിക്കുമ്പോൾ എത്ര ഏതൊക്കെ രീതിയിൽ പി കെ kunjalikutty സാഹിബിനെ എങ്ങനെ മറിച്ചിടാൻ നോക്കിക്കഴിഞ്ഞാലും പി കെ kunjalikutty സാഹിബിന് ഒരു മീറ്റർ ഉണ്ട്.
ഉം. ഉം.
ആ മീറ്ററിൽ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ഇരിക്കുള്ളൂ.
ഉം. ഉം.
ആ മീറ്ററിന്റെ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ അദ്ദേഹം പോവില്ല.
ആ ആ.
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആ അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ.
ആ.
പക്ഷെ അതേ ഒരു ഏറനാടൻ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഭാഷാ ശൈലിയോട് കൂടിയിട്ടാണ് പറയുന്നതെങ്കിൽ പോലും വളരെ കൃത്യമായിട്ടാവും അദ്ദേഹത്തിന്റെ മറുപടികൾ.
ആ ആ ആ. ആ ആ. അതെ അതെ അതെ.
അതെല്ലാവരും എല്ലാവരും ഇങ്ങനെ പറയോ ശരിയാണല്ലോ, അത് എല്ലാവർക്കും താല്പര്യം കൂടിയാണല്ലോ.
അതെ. അതിപ്പോ നസീഫ് പറയണത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയാമല്ലോ, ഏ അതില് പ്രശ്നമൊന്നുമില്ലല്ലോ, ഏ അത് അങ്ങനെ വിഷയാക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ഉം, ഉം. ആ അല്ല, അങ്ങനെ തന്നെയാണല്ലോ ഞാൻ പറയാം.
ആ ആ. ആ.
ഇതില് ഇതിലിപ്പോ വിഷയമാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോ P K P K Kunhalikutty Sahib പറഞ്ഞു, ആ വെള്ളാപ്പള്ളി നടേശന് അയാളൊരു വർഗീയവാദിയാണ്, അല്ലെങ്കിൽ അയാൾ അങ്ങനെയാണ്, അയാൾ ഇങ്ങനെയാണ്, അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
ഉം. ഉം. ആ ആ.
ഇനിയിപ്പം അങ്ങനെ പറഞ്ഞു എന്ന് പറയട്ടെ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്താണ്?
ആ. ആ ആ.
അതിനെ വീണ്ടും ചർച്ച ചെയ്യിപ്പിക്കുകയാണ്.
ആ.
പക്ഷെ അത് ചർച്ച ചെയ്യിപ്പിക്കാൻ ഒരു ഒരു രീതിയിലും ഒരു സ്പേസ് കൂടി ഇല്ലാത്ത രീതിയിൽ അത് അവസാനിപ്പിച്ചില്ലേ?
അതെ അതെ അതെ. പക്ഷെ അതന്നെ അതെ.
അത് ഇഷ്യൂ ആക്കണ്ട. അയാളെ അയാളെ കേരളം എന്നേ വിലയിരുത്തിയതാണ്.
ആ ആ.
ഏഹ് ആ മാൻ ഹോളിൽ വീണ നൗഷാദ് മരണപ്പെട്ടപ്പോൾ സർട്ടിഫിക്കറ്റ് വേണ്ട.
മുസ്ലിം ലീഗിന് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് പറഞ്ഞിരിക്കണതാണ്, മുസ്ലിം ലീഗിന് ആരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നാണ് ഇന്ന് ഇന്ന്
അല്ല, ഈ മതേതര കേരളത്തിൽ ഇന്ത്യ ഇന്ത്യയിലെ മുസ്ലിം ലീഗിന്റെ നിലനിൽപ്പ് എങ്ങനെയാണെന്നും മുസ്ലിം ലീഗ് എങ്ങനെയാണെന്നും കൃത്യമായിട്ട് ബോധ്യമുള്ള ആളുകളോട് ആളുകൾ വന്നിട്ട് പറയണം മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ വിശ്വസിക്കുക?
ആ. അതെ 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 അതെ.
ഏഹ് ഇന്നലെ പിണറായി വിജയൻ അവിടെ പോയിട്ട് വെള്ള പൂശി, ആരെ?
ഉം.
വെള്ളാപ്പള്ളീനെ.
ആ.
വെള്ളാപ്പള്ളിനെ ഒന്നുകൂടി പെയിന്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്, നന്നാക്കാൻ നന്നാക്കാൻ നോക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഏ, പക്ഷെ കാര്യമില്ലാന്ന് പറഞ്ഞാലല്ല, പക്ഷെ ആ kunjalikutty പറയുന്ന കാര്യങ്ങളെ ആര്
എന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ഏ ഇതൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് അല്ല, ഇത് ഇതിലൊന്നും ഒരു കാര്യമില്ല. നിങ്ങള് ഭക്ഷണം കഴിച്ചിക്കണം, ഏഹ് ആ ഇഷ്യൂ ആക്കണ്ട.
ഇല്ലല്ല.
നിങ്ങള് ഭക്ഷണം കഴിക്കാൻ പോയിട്ട്.